സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ രണ്ടേ ഒന്നിന് സ്വന്തമാക്കിയിരുന്നു. പരമ്പരയിലെ നിർണായകമായ അവസാന മത്സരത്തിൽ സെഞ്ചുറി നേട്ടത്തോടെ ഇന്ത്യയുടെ ഹീറോ ആയി മാറിയത് മലയാളി താരമായ സഞ്ജു സാംസൺ ആണ്. ഈ സെഞ്ചുറി നേട്ടത്തോടെ ഇന്ത്യൻ ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കാനും സഞ്ജുവിനായി. മൂന്ന് സിക്സും ആറ് ബൗണ്ടറിയും അടക്കം നൂറ്റി പതിനാല് പന്തിൽ നൂറ്റിയെട്ട് റൺസായിരുന്നു താരം നേടിയത്. ഇതോടെ നിരന്തരം ഇന്ത്യൻ ടീമിൽ തഴയപ്പെട്ടുകൊണ്ടിരുന്ന സഞ്ജുവിനെ അഭിനന്ദിച്ചുകൊണ്ട് പല മുൻ താരങ്ങളും രംഗത്ത് വന്നിരുന്നു. സഞ്ജുവിന്റെ കരിയറിലെ വലിയൊരു വഴിത്തിരിവായി ഈ സെഞ്ചുറി മാറുമെന്നാണ് പലരും വിലയിരുത്തിയത്. എന്നാൽ ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോൾ ചർച്ചയാകുന്നത് മുൻ ഇന്ത്യൻ താരമായ സഞ്ജയ് മഞ്ജരേക്കർ നടത്തിയ ഒരു പ്രസ്താവനയാണ്. സഞ്ജുവിന് സെഞ്ചുറി നേടാനായെങ്കിലും ഈ സെഞ്ചുറി കൊണ്ട് ടി ട്വന്റി വേൾഡ് കപ്പ് ടീമിൽ ഇടം നേടാനാവില്ല എന്ന രീതിയിലായിരുന്നു മഞ്ജരേക്കറുടെ പ്രസ്താവന. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറെക്കാലം കളിച്ച ശേഷമാണ് സഞ്ജു രാജ്യാന്തര ക്രിക്കറ്റിലേക്ക് വരുന്നത്. എനിക്കറിയാം, ഇതൊരു ഏകദിന പരമ്പരയായിരുന്നു. കുറച്ചുനാൾ കഴിയുമ്പോൾ ഈ പരമ്പരയുടെ കാര്യം എല്ലാവരും മറക്കും. എന്നാൽ സഞ്ജു ബാറ്റ് ചെയ്ത രീതി എന്നെ അതിശയിപ്പിച്ചു. നാലാം ഓവറിൽ ക്രീസിൽ വന്ന് നാൽപ്പത്തിനാലാം ഓവറിൽ സെഞ്ചുറി തികച്ചു. അത് തന്നെയാണ് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതവൻ സാധിച്ചു തരുകയും ചെയ്തു. അതോടൊപ്പം താരത്തിന്റെ സെഞ്ചുറിയും ആ ഇന്നിംഗ്സും സഞ്ജു കളിച്ച രീതിയും എന്താണ് ടീമിന് വേണ്ടി അവൻ ചെയ്തതെന്നും സെലക്ടർമാരും ടീം മാനേജ്മെന്റും ഒരിക്കലും മറക്കില്ല. ഇനി എപ്പോഴൊക്കെ ഒരു ഏകദിന ടീമിനെ എടുക്കേണ്ടി വന്നാലും സഞ്ജു പ്ലേയിങ് ഇലവന് വളരെ അടുത്ത് തന്നെയുണ്ടാകും. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇനി വരാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി വേൾഡ് കപ്പാണ്. സഞ്ജുവിന്റെ ഈ പ്രകടനം കൊണ്ട് ടി ട്വന്റി വേൾഡ് കപ്പ് ടീമിൽ ഇടം നേടാൻ സാധ്യത കുറവാണെന്നും മഞ്ജരേക്കർ പറയുന്നു. കാരണം ടി ട്വന്റിയും ഏകദിനങ്ങളും വ്യത്യസ്തമായ ഫോർമാറ്റുകളാണ്. എന്നാൽ ഇതേ രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇടം നേടാൻ സഞ്ജുവിനാകുമെന്നും മഞ്ജരേക്കർ പറയുന്നു.